വൈക്കൽ പൊലിക്കോട്ട് വാഹനാപകടം. ഇന്ന് രാവിലെ പോത്തൻകോട് നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സും തിരുവനന്തപുരം ഭാഗത്തേക്ക് വന്ന കെ എസ് ആർ ടി സി Volvo ബസ്സും തമ്മിലാണ് കൂട്ടിയിടി നടന്നത്. ഓവർടേക്ക് ചെയ്യുന്നതിനിടയിൽ കെ എസ് ആർ ടി സി Volvo ബസ്സിലിടിച്ചു. തുടർന്ന് നിയന്ത്രണം വിട്ട കെ എസ് ആർ ടി സി bus തോട്ടിലേക്ക് ഇടിച്ചിറങ്ങി.
സംഭവം ഞങ്ങൾ ഇവിടെ വന്ന വഴിക്ക് ഓവർടേക്ക് ചെയ്ത്, ആന വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വന്ന് ഇടിക്കാനേ ചെയ്തത്. നമ്മൾ ചവിട്ടി നിർത്തിയ വണ്ടിയാ. ചവിട്ടി നിർത്തിയ വണ്ടികൾ തിരിച്ച് ഇടിച്ച്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് പോത്തൻകോട് കോളേജിൽ നിന്ന് വരുന്ന ട്രിപ്പായിരുന്നു. അവിടെ നിന്ന് ഓടി വന്ന വണ്ടിയിൽ ഇവിടെ വന്ന് ചവിട്ടി, മഴയുണ്ടായിരുന്നു, ചാറ്റ മഴ ഉണ്ടായിരുന്നു. പുള്ളി വന്ന് നേരിട്ട് മൂന്നാമത്തെ വണ്ടി തട്ടിയിട്ട് നമ്മളെല്ലാം ഇടിച്ചു. ഇടിച്ചാ അങ്ങനെ പോയത്. നമ്മൾ കോട്ടയം പോകാൻ വേണ്ടിയാണ്. കോട്ടയത്ത് പോയിട്ട് വന്ന വഴി കട ഇടിച്ചത്. ഇടിച്ച് വണ്ടി ഇതങ്ങ് താഴെ പോയി. മറ്റേ ആന വണ്ടി അങ്ങോട്ട് ഇവിടെ കിടക്കൂടെ നിൽക്കുകയാണ്. ഇപ്പൊ അവിടെ മാറ്റിയല്ല വണ്ടികൾ. അല്ല, വേറെ. ആ, അത് ഓവർടേക്ക് തരുന്നത്.
അപകടത്തിൽ പരിക്കേറ്റ ആളുകളെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യാത്രക്കാർക്കാർക്കും ഗുരുതരമായ പരിക്കുകളില്ല. കൊട്ടാരക്കര പോലീസ് സ്ഥലത്തെത്തി നിയമ നടപടികൾ സ്വീകരിച്ചു. News desk, Kallambalam News.
S S L C, plus two, degree കഴിഞ്ഞവരാണോ? ജോലി സാധ്യതയുള്ള കോഴ്സ് തിരയുകയാണോ നിങ്ങൾ? പി എസ് സി അംഗീകൃത നിയമനങ്ങൾക്ക് ആവശ്യമായ മൂന്ന് സർട്ടിഫിക്കറ്റുകൾ വെറും ആറ് മാസം കൊണ്ട് നേടിയെടുക്കാം. ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള A I driven digital marketing, P D C F A, Indian and foreign accounting with Tally and G S T, P G D C A, D C A, S A P accounting, Python, data entry, web designing, office automation, tuition for computer subjects എന്നീ കോഴ്സുകൾ പഠിക്കാം.